ഹായ്, എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഞങ്ങൾക്ക് കുറച്ച് ചേമ്പ് കിട്ടി. ഞങ്ങൾ ചേമ്പ് ചാറ് വെക്കാൻ പോവാണ്.
ചേമ്പേറി ചടങ്ങ് കൂട്ട്.
ആ, ചേമ്പ് കറി അച്ചാറും. ഞങ്ങൾ ഉച്ചയ്ക്ക് വെക്കുന്ന തന്നെ വൈകിട്ടും കഴിക്കുന്നത്. അന്നേരം ഉച്ചയ്ക്ക് വെക്കുമ്പോൾ വൈകിട്ടത്തേനുള്ള കൂടെ ഉള്ളത് വെക്കും. പിന്നെ അന്നേരം പ്രത്യേകിച്ച് വൈകിട്ടത്തെ സ്പെഷ്യൽസ് ഒന്നും കാണിയേല. ആറ്റുമീൻ ഇന്നലെ ചേട്ടന് പണിയില്ലായിരുന്നു. ചേട്ടൻ ഇന്നലെ ആറ്റിൽ പോയപ്പം കുറച്ച് ആറ്റുമീൻ പിടിച്ചോണ്ട് വന്നു. അത് ഇവർക്കൊക്കെ കറി അങ്ങ് വെച്ച് കൊടുക്കും. നമ്മളത് മാത്രം കഴിക്കത്തില്ല. എനിക്കത് ഇഷ്ടമില്ല. അതിന്റെ ചൊവ എനിക്കിഷ്ടമല്ല. അത് വറുത്താലും ഞാൻ കഴിക്കത്തില്ല, കറി വെച്ചാലും ഞാൻ കഴിക്കത്തില്ല. ഞാനിച്ചിരി ചേമ്പ് കറിയും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. തേങ്ങ ചിരണ്ടി ചെയ്തിരിപ്പുണ്ടോ?
ഇല്ല.
തേങ്ങ പൊതിക്കണോ?
ചെണ്ടണം.
അപ്പൊ തേങ്ങ ചിരണ്ടണം.
അതെ.
എന്താ? ആറ്റുമീൻ വെട്ടി വെച്ചേക്കുന്നതാണ്. അമ്മ ചേമ്പ് ഞുറുക്കി ഞുറുക്കി കഴുകി ഞുറുക്കി ഞുറുക്കി ഇട്ടോണ്ടിരിക്കുന്നു.
ഏ, മണമുണ്ടോ?
ഞാനും ഉണ്ടെന്ന് വീഡിയോ എടുക്കാൻ. ഫോൺ വിളിക്കാൻ പോയത് കൊണ്ട് കറി വെച്ചത് കണ്ടില്ല.
ഫോൺ വിളിച്ചോണ്ടിരുന്നാ.
ഫോൺ വിളിച്ചോണ്ടിരുന്നതുകൊണ്ട് കറി വെച്ചത് കണ്ടില്ല. ദേ അമ്മ ചേമ്പ് കറി വെച്ചു.
മുമ്പ് പോയി.
ചേമ്പ് കറി വെച്ചു. ദേ മീൻ പറ്റിച്ച് അമ്മ വെച്ചു.
എന്നതാ? എന്നതാ കറി വെക്കണ്ടാത്തെ?
വിശക്കാൻ തുടങ്ങി. ആ, എങ്ങോട്ട് വേണം വീട്ടിൽ കയറി പോകാം.
ആ.
അങ്ങോട്ട് ചെന്നാ നിന്നെ നിന്റെ വല്യപ്പൻ ഓടിച്ച് വയറിളക്കൂടാ.
ആ, ഞങ്ങളെല്ലാരും അരമണിക്ക് പോക്കോളാം. അവിടെ ഇരിക്കണേ. ആ, സുമാമ അട്ടിക്കളത്തിന് പോകും.
അന്നേരം അത്യാവശ്യമായിട്ട് ഒരാൾ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നീ അമ്മ എന്നാ ചെയ്തു? അമ്മ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ എന്നാ ചെയ്യും? ആ, ഇനി എന്തെങ്കിലും സമയം കിട്ടും. ഈ പകലിരിക്കുമ്പോൾ ആരെങ്കിലും ഒക്കെ ഫോൺ വിളിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണല്ലോ ഫോൺ വിളിയും, വീഡിയോ എടുക്കുന്ന ഫോണിൽ തന്നെയാ ഫോൺ വിളിയും, ബാക്കിയുള്ള പിള്ളേരുടെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് എല്ലാം നോക്കുന്നത് ഇതിൻ്റെ അകത്തായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കോള് വരുന്നത്. അന്നേരം നമ്മൾ ആ ഫോൺ വെച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ടങ്ങ് പോകും. അപ്പം അമ്മ പറയും, നീ ഫോൺ വിളിച്ചിട്ട് വരുമ്പോഴത്തേനും ഉച്ച കഴിയും, അത് കാരണത്തിന് ഞാൻ അന്നേരത്തേനും കറി വെച്ചെന്ന് പറയും. അതൊന്നും നോക്കി അമ്മ നിൽക്കുകയില്ല.
അമ്മ മീൻകറിയും അതുമെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ ഉണ്ടാകാനുള്ളൊരു പാചകക്കുറിപ്പാണേ, കാണത്തില്ലെന്ന്. അത് അവളെ പെൻസിലും കൊണ്ട് എഴുതി വെച്ചേക്കുവാണേ. ഞാനത് ഇതിനെ പേനയും കൊണ്ട് എഴുതി കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ തെറ്റിച്ച് കളയും. ഞാൻ അതും കൂടെ ഒന്ന് എഴുതുക. ആ പേന വെച്ച് എഴുതി കൊടുത്താട്ടാ. അത് ഇതായിരുന്നു എന്റെ പണി ഇന്നത്തെ. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒത്തിരി വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.